ഹലോ ഫ്രണ്ട്സ്, ഞാൻ അനിറ്റ. ഇതേ നമ്മളിവിടെ ഒരു ഇരുപത്തിനാല് വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവിൻ്റെ തൈ നട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഇതിനകത്തൊരു ആറേഴ് തൈ ഏകദേശം ഒരു വർഷം പ്രായമായതാണ്. അതുപോലെ തന്നെ ബാക്കി ഒരു മൂന്ന് നാല് മാസമായിട്ടുള്ള ബാക്കി ചെറിയ തൈകളും കൂടെ ഉണ്ട്. ഇത് കണ്ടോ, ഇത് ഏകദേശം നട്ടിട്ട് ഒരു വർഷമാവാൻ പോകുന്ന പ്ലാവാണ്. ബാക്കി ഇങ്ങോട്ടുള്ള പ്ലാവുകളെല്ലാം ഏകദേശം ഒരു മൂന്ന് നാല് മാസമായിട്ടുള്ളൂ നമ്മൾ നട്ടിട്ട്. ടോട്ടലായിട്ട് നമ്മൾ ഇരുപത്തിനാല് പ്ലാവാണ് ഇവിടെ നട്ടിരിക്കുന്നത്. ഇതെല്ലാം നമ്മുടെ വിയറ്റ്നാം സൂപ്പർ ഏർലിയാണ് നട്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇവിടെ നമ്മൾ ഇത്രയും വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവ് നട്ടതെന്ന് ചോദിക്കാറുണ്ട്. കാരണം വിയറ്റ്നാം സൂപ്പർ ഏർലി നടുമ്പോൾ അതിന് ഗുണങ്ങളുണ്ട്, ദോഷങ്ങളുണ്ട്. പെട്ടെന്ന് ചക്ക കിട്ടുമെന്നുള്ളത് നമുക്കൊരു ഗുണമാണ്. പക്ഷേ ഇതിനകത്ത് ഇതിന് ലൈഫ് കുറവാണ്. അതുപോലെ തന്നെ ചീക്കൽ രോഗങ്ങൾ കൂടുതലാണ്. അതുപോലെ തന്നെ വേരിനെ ബാക്ടീരിയൽ രോഗങ്ങളും ബാധിക്കുന്നുണ്ട്. നമ്മുടെ സ്ഥലത്തിന്റെ സ്പേസും കൂടി നോക്കിയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇത് ഇങ്ങോട്ട് നോക്കിക്കേ, നമുക്ക് റോഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു വളരെ കുറഞ്ഞ സ്പേസ് ആണ് ഇവിടെ ഉള്ളൂ. അപ്പൊ നമുക്ക് ഈ പ്ലാവ് വലുതായാലും നമുക്ക് റോട്ടിലേക്ക് ഒത്തിരി പോവരുത്. നമുക്കറിയാം വിയറ്റ്നാം സൂപ്പർ എയർലി നമുക്ക് ഒത്തിരി പടർന്നു പോവില്ല. നമുക്ക് ഇതിന്റെ ടോപ്പ് കട്ട് ചെയ്ത് നിർത്തുവാണെങ്കിൽ, നമ്മൾ മാക്സിമം ഇടുവാണെങ്കിൽ ഒരു പതിനാല് അടി ടോപ്പിലേക്ക് മാത്രമാണ് ഈ പ്ലാവിന്റെ വളർച്ച വിടുകയുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ വെട്ടി നിർത്തുവാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ സൈഡിലേക്കും ഒത്തിരി പോരുന്നില്ല. ആ ബാക്കിയുള്ള പ്ലാവുകൾ ഇപ്പൊ ജെ തേർട്ടി ത്രീ ഒക്കെ നല്ല പ്ലാവുകളാണ്, നമുക്ക് കൊമേഴ്സ്യൽ പർപ്പസിലൊക്കെ ചെയ്യാൻ നല്ല പ്ലാവാണ്. പക്ഷെ നമ്മളത് കൂടുതൽ ചെയ്യാത്തതിന് കാരണം നമുക്ക് ഇത്രയും സ്പേസ് ഉള്ളൂ, ഇവിടെ വരെയുള്ളൂ നമ്മുടെ സ്ഥലം എന്ന് പറയുന്നത്. ഇവിടെ ഒരു കെട്ടാണ്. അപ്പൊ ഇത്രയും സ്പേസ് നിൽക്കാൻ പറ്റുന്ന രീതിയിലുള്ള പ്ലാവാണ് നമ്മൾ ഈ വിയറ്റ്നാം സൂപ്പർ എയർലി നമ്മളിവിടെ സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ നമ്മളത് കട്ട് ചെയ്ത് നിർത്തുവാണ് ചെയ്യുന്നത്. ഈ ബ്രാഞ്ചസുകളെല്ലാം നമ്മൾ കട്ട് ചെയ്ത് കളയും. താഴെയുള്ള ബ്രാഞ്ചുകളെല്ലാം നമ്മൾ കട്ട് ചെയ്ത് കളയും. ഇപ്പോൾ ഒത്തിരി വേനലായത് കൊണ്ടാണ് നമ്മളത് കട്ട് ചെയ്യാത്തത്. ഇനി മഴ ആയി കഴിയുമ്പോൾ തൊട്ട് നമ്മൾ അതിൻ്റെ ഓരോ ബ്രാഞ്ചസുകളായിട്ട് പല ദിവസം പല ആഴ്ചകളായിട്ട് പല ഇത് വെട്ടിക്കളഞ്ഞ് നമ്മൾ നിർത്തുവാണ്. ഇതിന് മുകളിലേക്ക് വിടുന്നുള്ളൂ. ഏകദേശം ഒരു മാക്സിമം പതിനാല് അടിയിൽ കൊണ്ടുപോയി നമ്മളിതിൻ്റെ ഹൈറ്റും ക്രമീകരിക്കും. വിയറ്റ്നാം സൂപ്പർ എയറിലേക്ക് ചീക്ക് രോഗം ഉണ്ടാകാറുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളിങ്ങനെ ചീക്ക് രോഗമൊക്കെ ഉണ്ടാവുന്നതുകൊണ്ട് തന്നെ നമ്മളിതിനകത്ത് ബോഡോ മിസ് അടിക്കാറുണ്ട്, ബോഡോ മിശ്രിതം അടിക്കാറുണ്ട്. അതുപോലെ തന്നെ ചില സമയങ്ങളിൽ സാഫും അടിക്കാറുണ്ട്. നമ്മുടെ മറ്റുള്ള കൃഷികൾ ഡ്രാഗണൊക്കെ ചെയ്യുമ്പോൾ അവിടെ ബോഡോ മിശ്രിതമാണ് അടിക്കണമെങ്കിൽ ഇതിനകത്ത് ബോഡോ മിശ്രിതം ഒന്ന് അടിച്ചു കൊടുക്കും. ഇനി അല്ലാതെ സാഫാണ് അടിക്കുന്ന സമയങ്ങളിൽ ഇതിനകത്ത് സാഫ് അടിച്ചു കൊടുക്കും. ഇതിലേതെങ്കിലും ഒരു ഫംഗിസൈഡ് ഇതിനകത്തേക്ക് ഇടയ്ക്ക് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഫംഗസ് രോഗങ്ങളിൽ നിന്നും അതുപോലെ തന്നെ ചീക്ക് രോഗങ്ങളിൽ നിന്നൊക്കെ നമുക്ക് നമ്മുടെ പ്ലാവിനെ രക്ഷിച്ചെടുക്കാൻ സാധിക്കും. നമ്മൾ സാധാരണ നാടൻ പ്ലാവുകൾക്കൊന്നും ഒത്തിരി വളമൊന്നും കൊടുക്കാതെ തന്നെയല്ല വളർത്തുന്നത്. പക്ഷെ നമ്മളിപ്പോൾ വിയറ്റ്നാം സൂപ്പർ ഏർലി പോലുള്ള പ്ലാവുകൾക്ക് നമ്മൾ ഇതിനകത്ത് വളം കൊടുക്കാറുണ്ട്, നമ്മൾ ചാണകം ഇട്ട് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നന കൊടുക്കാറുണ്ട്. ഇതിനകത്ത് മിസ്റ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നനയും എല്ലാ ദിവസവും തന്നെ വേനൽക്കാലങ്ങളിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ നമുക്ക് ഒരു ലൈൻ മാത്രമേ ഉള്ളൂ. നമ്മുടെ ഒരു സൈഡ് റോഡാണ് വരുന്നത്, അതിൻ്റെ ഇപ്പുറത്തെ സൈഡ് ഒരു കാനയാണ് വരുന്നത്. അപ്പോൾ കുറച്ച് സ്പേസേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ വെച്ചിരിക്കുന്ന അളവെന്ന് പറയുന്നത് പതിനഞ്ച്, ഏകദേശം ഒരു പതിനഞ്ചടി ഡിസ്റ്റൻസിലാണ് ഇപ്പോൾ നമ്മളിത് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് ഇത് കണ്ടോ, ഇടയ്ക്ക് വെച്ചിരിക്കുന്നത് നമ്മൾ ഡ്രാഗൺ ചെയ്തേക്കുന്നല്ല കേട്ടോ, ഇത് നമ്മൾ വാനില കയറ്റി വിട്ടിരിക്കുന്നതാണ്. ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടി ചോല വന്ന് കഴിയുമ്പോഴേക്കും അതിനകത്ത് നമുക്ക് സുഖമായിട്ട് കയറി വളരുമെന്ന് തോന്നി വാനില. അതുകൊണ്ടാണ് നമ്മൾ ഇതിനകത്ത് ഈ പോസ്റ്റിനകത്ത് നമ്മൾ നെറ്റ് കൊടുത്തുകൊണ്ട് ഇതിനകത്ത് വാനിലയും കയറ്റി വിട്ടിരിക്കുവാണ്. അപ്പോൾ അതും ഈ ഇരുപത്തിനാല് പ്ലാവിൻ്റെ ഇടയ്ക്ക് എല്ലാ ലൈനുകളിലും നമ്മൾ ഇതുപോലെ തന്നെ വാനിലയും നമ്മൾ നട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വിയറ്റ്നാം സൂപ്പർ ഏർലിയിൽ ഉണ്ടാവുന്ന ചക്കകളുടെ എണ്ണം ക്രമീകരിച്ചിരിക്കണം. അല്ലെങ്കിൽ നമ്മുടെ ചക്ക കുറേ നാൾ കഴിയുമ്പോഴേക്കും ചക്കയുടെ ടേസ്റ്റ് മാറുകയും പതുക്കെ പ്ലാവ് നശിച്ചു പോവുകയും ചെയ്യും. ഇപ്പം ഇത് കണ്ടോ, ഒരു നാ ഒരു സീസണിൽ നാലോ അഞ്ചോ ചക്ക മാത്രം മതി നമുക്കൊരു പ്ലാവി നിർത്തുന്നത്. ബാക്കിയൊക്കെ ഇടിഞ്ചക്കയായിട്ട് എടുത്തെടുക്കണം. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു ഞെട്ടില് ഒരു ചക്ക മാത്രം, ഒരു വർഷം കഴിഞ്ഞിട്ടേ ചക്ക പിടിപ്പിക്കാമുള്ളൂ. ഇനി അതിനുശേഷം ഒരു ഞെട്ടില് ഒരെണ്ണം നിർത്തുക, ബാക്കിയെല്ലാം ഇട്ട് കളയുക. ഇനി അല്ലെങ്കിൽ ഇടിഞ്ചക്കയായിട്ട് നമുക്ക് എടുക്കാൻ സാധിക്കും. ഇത് ഒരെണ്ണം മാത്രമേ നിർത്താമുള്ളൂ ഒരു ഞെട്ടില്. നമുക്ക് സ്പേസ് കുറവുള്ള സ്ഥലങ്ങളിൽ വിയറ്റ്നാം സൂപ്പർ ഏർലി പോലുള്ള പ്ലാവുകൾ നമുക്ക് നട്ടുപിടിപ്പിക്കാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവുകൾ എല്ലാവരും കണ്ടല്ലോ അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും നന്ദി.